നമസ്തേ. ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിലെന്തെങ്കിലും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. ഒരു സ്റ്റിക്കർ ആണെങ്കിലും കമന്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് വന്നില്ലെങ്കിൽ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തും നോക്കുക. എല്ലാ ദിവസവും മൂന്ന് മണിക്ക് നിങ്ങളുടെ നക്ഷത്രഫലവും എല്ലാ ദിവസവും ആറ് മണിക്ക് നിങ്ങളുടെ തൊഴിൽ മേഖല എന്ന ഇതും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം, കർക്കിടകം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് ശുഭവും ഇടവം, കന്നി രാശിക്കാർക്ക് മധ്യമവും ചിങ്ങം, ധനു രാശിക്കാർക്ക് ദോഷവും മിഥുനം, തുലാം, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയമാണ് ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം നക്ഷത്രഫലം. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. ദൈവാധീനമൊക്കെ ഉള്ള ഒരു ദിവസമാണ് മേടം രാശിക്കാർക്ക്. ഒരു എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസം മേടം രാശിക്കാർക്ക് ഉണ്ടാകും. അതേപോലെ അലസതയൊന്നും മേടം രാശിക്കാർക്ക് ഉണ്ടാകില്ല. എന്നാൽ മനസ്സ് ഇരുപത്തിയൊന്നാം തീയതി ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച മേടം രാശിക്കാരെ സംബന്ധിച്ച മനസ്സ് പൊതുവെ അസ്വസ്ഥമാകുന്ന ഒരു ദിവസമായിരിക്കും. ബുദ്ധി അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് വേണ്ട രീതിയിൽ കാര്യങ്ങൾ വിജയിക്കണമെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. എങ്കിലും മേന്മയുള്ള ദിവസം തന്നെ ആണ്. പൊതുവെ സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ നിലപാട് ഉണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊക്കെ വളരെ കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുജനങ്ങൾ അനുകൂലമാണ്. വാക്കുകൾ അനുകൂലമാക്കാൻ കഴിയുന്ന ദിവസമായതുകൊണ്ട് സുഹൃത്ത് ഗുണമുണ്ടാകും.
ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. മക്കൾ സ്ഥാനീയരിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖല അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ കിട്ടുന്ന ഒരു ദിവസമാണ്. അങ്ങനെ പൊതുവെ മേടം രാശിക്കാർക്ക് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച അനുകൂലമായ ദിവസമാണ്. ഇടവം കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാരെ നോക്കാം. ഇടവം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയും. എങ്കിലും ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമായതുകൊണ്ട് അതിന്റെ പ്രയാസങ്ങൾ ഉണ്ടാവും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ അനു വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ് ഇടവം രാശിക്കാർക്ക്. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. ഒരാത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. മനസ്സ് ഒരു സ്വസ്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ല മേടല്ല ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിരിക്കും. മേടം രാശിയെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിരിക്കും. എന്നാൽ ദൈവാധീനം കുറവുള്ളതുകൊണ്ട് സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ ഇടവം രാശിക്കാർക്ക് ഉണ്ടാകാം. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥത മക്കളുമായിട്ടൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. സഹപ്രവർത്തകരിൽ നിന്നും മറ്റും ശത്രുതാപരമായ ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യവും ഇടവം രാശിക്കാർക്ക് ഒന്ന് ശ്രദ്ധിക്കണം. മിഥുനം രാശി ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് ഇരുപത്തി ഇരുപത്തി ഒന്നാം തീയതി വളരെ വെള്ളിയാഴ്ച വളരെ മോശമായ ഒരു ദിവസമാണ്. പൊതുവെ കുറച്ച് നാളത്തേക്ക് മിഥുനം രാശിക്കാർക്ക് ദൈവാധീനം കുറവുള്ള ദിവസങ്ങളായിരിക്കും. എങ്കിലും നാമജപാദി കാര്യങ്ങളൊക്കെ നടത്തി അവരുടെ കർമ്മ മേഖലയിലേക്ക് അവർ പ്രവേശിക്കുക. മനസ്സും ശരീരവും ഒന്നും അത്ര അസ്വസ്ഥമാകുന്ന ഒരു അസ്വസ്ഥമാകുന്ന ഒരു ദിവസമായിരിക്കും ഇരുപത്തിയൊന്നാം തീയതി. എന്നാലും ദൈവാധീനം ഉണ്ടാക്കിയിരിക്കുകയാണെങ്കിൽ നാമജപാദി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനൊക്കെ കഴിയും.
ബുദ്ധി വേണ്ട രീതിയിൽ ഉണരും. മാതൃസ്ഥാനീയരുടെയൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടാവും. അപ്പോൾ നാമജപാദി കാര്യങ്ങളൊക്കെ ചെയ്ത് ഈശ്വരാധീനം ഉണ്ടാക്കാനായിട്ട് മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കുക. എപ്പോഴും ഒരാത്മവിശ്വാസ കുറവ് മിഥുനം രാശിക്കാർക്കുണ്ടാകും. അതേപോലെ എല്ലാ കാര്യത്തിലും ഒരു അലസതയായിരിക്കും അവർക്ക്. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല, ആരോഗ്യകാര്യങ്ങളിൽ അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊക്കെ ശത്രുക്കളാകുന്ന ഒരു ദിവസമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. സാമ്പത്തികമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് ദുഃഖകരമായ അവസ്ഥയുണ്ടാവും. തൊഴിൽ സ്ഥാനത്താണെങ്കിലും വളരെ പ്രയാസമൊക്കെ ഉണ്ടാവും. ആരോഗ്യവും അനുകൂലമല്ല. മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ് ഇരുപത്തിയൊന്നാം തീയതി. ഇനി ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച കർക്കിടകക്കൂറുകാർക്ക് എങ്ങനെയായിരിക്കുന്നത് നമുക്ക് നോക്കാം. പുണർതം അവസാന കാൽഭാഗം, പൂയം ഐലം. ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. മനസ്സ് വേണ്ട രീതിയിൽ ഊർജസ്വലമായി നിൽക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു അനുകൂലാവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ദൈവാധീനമുള്ളൊരു ദിവസം കൂടെയാണ്. അങ്ങനെയാണ് ആയതുകൊണ്ട് വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. ബന്ധുജനങ്ങളുടെയൊക്കെ അനുകൂലാവസ്ഥ കിട്ടും. സുഹൃത്തുക്കളും അനുകൂലമാകും. വാക്കുകൾ നല്ല രീതിയിൽ കർക്കിടകക്കൂറുകാർക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നിലപാടുകളൊക്കെ ഉണ്ടാകും. ആ വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. തൊഴിൽ സ്ഥാപനങ്ങൾ തൊഴിലാളികളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ കർക്കിടകൂറുകാർ ശ്രദ്ധിക്കണം. ഒരു ആത്മവിശ്വാസ കുറവ് ദൈവാധീനം ഉണ്ടെങ്കിലും കർക്കിടകൂറുകാരില് ഇരുപത്തിയൊന്നാം തീയതി ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച ദിവസം നിലനിൽക്കുകയും ചെയ്യും. ചിങ്ങം മകം പൂരം ഉത്തരം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസമാണ്. ശരീരത്തിന് ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതുകൊണ്ട് വാക്കുകൾ മൂലം ശത്രുക്കളെ ഉണ്ടാക്കുന്നതിനുള്ള ഒരു സാഹചര്യം ചിങ്ങം രാശിക്കാർക്ക് വെള്ളിയാഴ്ചയുണ്ട്.
ബന്ധുക്കളൊന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. സഹോദര സ്ഥാനീയര് പൊതുവെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ആഭരണാദി കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. ഒരു ആത്മവിശ്വാസക്കുറവ്, അലസത ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അലസത ഉണ്ടാകും. ദൈവാധീനം വളരെ കുറവുള്ളൊരു സമയമാണ്. അതിന്റെ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. തൊഴിൽ മേഖലയിലെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരൊക്കെ അനുകൂലമായ ഒരു സമീപനമായിരിക്കില്ല എടുക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം. കന്നി ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച കന്നി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗമാണ് കന്നിക്കൂർ എന്ന് പറയുന്നത്. കന്നിക്കൂറുകാർക്ക് ദൈവാധീനമുള്ളൊരു ദിവസമാണ്. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും എല്ലാ മേഖലയിലും. എങ്കിലും ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമായിരിക്കും, സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും, വിദ്യാർത്ഥികൾക്ക് വിദ്യാകാര്യങ്ങളിൽ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. തൊഴിൽ മേഖല കൂടുതൽ അറിയാനായിട്ട് ആറു മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന തൊഴിൽ മേഖല എന്ന പോസ്റ്റ് നിങ്ങൾ കാണുക. ദൈവാധീനമുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായ കാര്യങ്ങൾ നടന്നു കിട്ടും. ഒരു ആത്മവിശ്വാസം ഉണ്ടാകും എല്ലാ കാര്യത്തിലും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ കഴിയും. തൊഴിലാളികളിൽ നിന്നൊക്കെ ഒരു അനുകൂല സമീപനം ഉണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയരും ജീവിത പങ്കാളിയും അത്ര അനുകൂലമല്ല. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടാകും. ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ അത് ഉപയോഗിച്ച് തൊഴിൽ മേഖലയിൽ ചെല്ലാതിരിക്കാനായിട്ട് കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ഇനി ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച തുലാം രാശിക്കാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. കുറച്ച് നാളത്തേക്കും കൂടെ തുലാം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമല്ലാത്തൊരവസ്ഥ ഉണ്ടാവും. അതിൽ തന്നെ ഒട്ടും അനുകൂലമല്ല, ദൈവാധീനം ഒട്ടുമില്ലാത്ത ഒരവസ്ഥയാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് നന്നായിട്ട് ദേവാരാധനയൊക്കെ നടത്തി വേണം തുലാം രാശിക്കാർ അവരുടെ കർമ്മ മേഖലയിലേക്ക് പ്രവർത്തിക്കാൻ. കർമ്മ മേഖലയിലേക്ക് ഇറങ്ങരുത് എന്നല്ലല്ലോ, അത് ഉണ്ടെങ്കിൽ ദോഷമാണെങ്കിൽ, അനുകൂലമല്ലെങ്കിൽ, ഗ്രഹങ്ങളൊക്കെ അനുകൂലമായ സ്ഥലത്തല്ലെങ്കിൽ നന്നായിട്ട് ഈശ്വരാധീനം ഉണ്ടാക്കി പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമങ്ങളാണ് വേണ്ടത്. കർമ്മ മേഖലയിലേക്ക് ഇറങ്ങാനുള്ള ശ്രമങ്ങളാണ് വേണ്ടത്. അറിഞ്ഞിരിക്കുക, ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അതേപോലെ തന്നെ മനസ്സിന് ഒരു അസ്വസ്ഥതയുണ്ടാക ആയിരിക്കും. എന്തൊക്കെയോ ഈ വിങ്ങി നിൽക്കുന്ന പോലെ ഒരു അവസ്ഥ മനസ്സിനുണ്ടാകും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള പ്രയാസങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകും.
അതേപോലെ ആരോഗ്യക്കുറവും അലസതയും അനുഭവപ്പെടും. ബന്ധുജനങ്ങളിൽ നിന്ന് മോശമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് അനുഭവം ഉണ്ടാകും. വാക്കുകൾ അറിയാതെ പുറത്തു വരുന്നത് നമുക്ക് ദോഷകരമായി വരും എന്നുള്ളത് കൊണ്ട് പരമാവധി വാക്കുകളെ കുറച്ച് ഉപയോഗിക്കാനായിട്ട് ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുക. തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ മനസ്സിന് അനുകൂലമായ ഒരു സ്ഥിതി ആയിരിക്കില്ല ഉണ്ടാകുന്നത്. ഇത് അതുകൊണ്ട് തന്നെ അതെല്ലാം മനസ്സിലാക്കി അങ്ങനെ ആയിരിക്കും നമ്മൾ ഈ ദിവസം എന്നറിഞ്ഞ് മറ്റുള്ളവരോട് വിരോധമോ ദേഷ്യമോ ഒന്നും കൂടാതെ മുന്നോട്ട് പോകുന്നതിനായിട്ട് രാവിലെ തന്നെ മനസ്സിനെ പക്വപ്പെടുത്തി തൊഴിൽ മേഖലയിലേക്ക് ഇറങ്ങുക. നന്നായിട്ട് ഈശ്വരാരാധനയും നടത്തുക. ഇനി ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ചത്തെ വൃശ്ചികം രാശിക്കാരുടെ ഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ളൊരു ദിവസമാണെങ്കിലും ആണ് പൊതുവെ ഗുണകരമായ ഒരു ദിവസമാണ് വൃശ്ചികം. അപ്പൊ വൃശ്ചിക രാശിക്കാർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ അനുകൂലമായ ഒരു അവസ്ഥ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ദൈവാധീനമുള്ള ദിവസമായതുകൊണ്ട് ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മന ഒരു അസ്വസ്ഥത ശരീരത്തിന് ഉണ്ടാകും. ശരീരത്തിൽ ഉണ്ടാകുമെങ്കിലും വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് മനസ്സ് അനുകൂലമായിരിക്കും, ബുദ്ധിയും അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ബുദ്ധിപൂർവ്വം ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് വൃശ്ചിക രാശിക്കാർക്ക് കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിലും സഹപ്രവർത്തകരിൽ നിന്നും കൂടെ നിൽക്കുന്നവരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നൊന്നും അനുകൂലമായ സമീപനം ഉണ്ടാകുമെന്ന് വൃശ്ചിക രാശിക്കാർ പ്രതീക്ഷിക്കരുത് ഇരുപത്തിയൊന്നാം തീയതി. ഇനി ധനുരാശി ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച ധനുരാശിയുടെ ഫലം, നക്ഷത്രഫലം. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുരാശിക്ക് ദൈവാധീനം വളരെ കുറവാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ദോഷകരമായ അവസ്ഥയാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് ഒരു അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. പിതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. പക്ഷെ മാതൃസ്ഥാനീയർ അനുകൂലമല്ല. അവരിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത സ്ഥിതി, മനസ്സിന് വേദനിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമാണെന്നും പറയാൻ പാടില്ല. തൊഴിലാളികളിൽ നിന്നൊക്കെ അനുകൂലമല്ല അനുകൂലമാ തൊഴിലാളികൾ അനുകൂലമായൊരവസ്ഥയൊക്കെ ഉണ്ടാവും. എങ്കിലും സാമ്പത്തികമായ പ്രതിസന്ധികൾ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ധനുരാശിക്കാർക്കുണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല.
ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നടത്തുന്നവർക്ക് ചില സാമ്പത്തിക നഷ്ടങ്ങൾ, പൊതുവേ ധനപരമായി സാമ്പത്തികമായ നഷ്ടം ധനുരാശിക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാവും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കർമ്മ മേഖലയിലേക്ക് ഈ ഇരുപത്തിയൊന്നാം തീയതി പോകാതിരിക്കാനായിട്ട് ധനുരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ കാൽഭാഗം. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയൊന്നാം തീയതി പൊതുവേ അനുകൂലമായ ദിവസമാണ്. ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നടന്നു കിട്ടും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അനുകൂലമായിരിക്കും. വാക്കുകൾ ഒരു പരിധിവരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് പല കാര്യങ്ങളും പരിശ്രമം പൂർത്തീകരിക്കാനായിട്ട് കഴിയും. എന്നാൽ തൊഴിൽ മേഖലയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തൊഴിലാളികളിൽ നിന്നുമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. ശരീരം അത്ര അനുകൂലമല്ല മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും മനസ്സും ബുദ്ധിയും ഒക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയരൊക്കെ മകരം രാശിക്കാർക്ക് അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷം മൂല പ്രയാസങ്ങളും മകരം രാശിക്കാർക്ക് ഉണ്ടാകും. ഇനി ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച കുംഭം രാശിക്കാർക്ക് അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ദൈവാധീനം കുറവാണ്. ചിങ്ങം രാശിയിൽ നിന്ന് ചി ദൈവാധീനം വളരെ കുറവാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് കുംഭം രാശിക്കാർ. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകുമെങ്കിലും കുംഭം രാശിക്കാർക്ക് മനസ്സ് ഒരു സ്വസ്ഥമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ പ്രയാസങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. ശത്രുദോഷം മൂലം വളരെ പ്രയാസങ്ങൾ അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. മനസ്സ് അത്ര അനുകൂലമല്ല. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതുകൊണ്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവും. പൊതുവെ കുംഭം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് നന്നായി ശ്രദ്ധിച്ച് പോവുക. ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച മീനക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് നോക്കാം. മീനക്കൂറുകാർ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ജീവിത പങ്കാളിയിൽ നിന്ന് ആശ്വാസകരമായ ചില സമീപനങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊഴിച്ച് മീനൻ രാശിക്കാർക്ക് ഒട്ടും ദൈവാധീനമില്ലാത്ത ദിവസമാണ്. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് മീനൻ രാശിക്കാർ ശ്രദ്ധിക്കണം.
ദൈവാധീനം ഒട്ടുമില്ല. ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മീനരാശിക്കാർക്ക് ഉണ്ടാകും. സഹോദര സ്ഥാനീയരും പിതൃസ്ഥാനീയരും മാതൃസ്ഥാനീയരും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. അത് വളരെയധികം ശ്രദ്ധിക്കുക. മനസ്സ് കൺട്രോൾ ചെയ്യാനായിട്ട് കിട്ടും, കാരണം ബുദ്ധി മനസ്സുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും എന്നുള്ളത് കൊണ്ട്. പക്ഷെ ദൈവാധീനം കുറവുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. നന്നായിട്ട് ഈശ്വരാരാധന നടത്തി മുന്നോട്ട് പോകാനായിട്ട് ഈ മീനം രാശിക്കാർ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മിഥുനം, തുലാം, കുംഭം, മീനം രാശിക്കാര് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഈ ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് എല്ലാവരും മുന്നോട്ട് നീങ്ങുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.